ഓ, കാറുകൾ നോക്ക്, ഓട്ടോ. ഇത് പ്രതീക്ഷിക്കാത്തൊരു സ്ഥലമായിരുന്നു അല്ലേ? അല്ല, ഈ വീട്ടിലുള്ളവരൊക്കെ എന്താ സ്ഥിതി?
ആ വീടൊക്കെ.
ഇല്ലല്ല, അവിടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതിപ്പോൾ നമ്മളെ ചൂരൽമല ഹൈസ്കൂളിൻ്റെ അടുത്തുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഏഹ് അപ്പോൾ നമുക്കിവിടെ കണ്ടാൽ മനസ്സിലാവും ഇവിടെ വെള്ളം വന്ന ലെവൽ എന്താണ്, എന്തൊക്കെയാണ് ഇപ്പോൾ ഏതാണ്ടൊക്കെ ഒരു രൂപം ഇത് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ബ്ലോക്ക് ആയതുകൊണ്ടാണ്, ഇവിടെ ഈ മരങ്ങൾ, ഇത്രയും മരങ്ങൾ വന്ന് ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഏഹ് ആണോ? പൊട്ടിയത് ഇവിടെ ഒന്നും അല്ല കേട്ടോ, ഇവിടെ നിന്നൊക്കെ ഒരുപാട് ദൂരെയാണ് ഫ്ലഡ് നടന്നിട്ടുള്ളത്. വളരെ ദയനീയമായൊരു കാഴ്ചയാണ്. ഉം. ഇവിടെ സ്കൂളിൻ്റെ ഒക്കെ കുറേ ഭാഗങ്ങൾ പോയിട്ടുണ്ട്.